ത്യാഗരാജനെ ശക്തമാക്കാൻ കാർത്തികേയൻ, സർവനാശത്തിലേക്ക് ചുവട് വെച്ച് ചന്ദ്രോത്ത് വീട്. അതേ കൂട്ടുകാരെ, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഭയങ്കര ആശ്വാസത്തിലിരിക്കുകയായിരുന്നു. പ്രഭാവതിയുടെ കൂടെ നമ്മുടെ എസ്തപ്പാനുണ്ടല്ലോ, എന്തിനും താങ്ങും തണലുമായിട്ട് നമ്മുടെ ത്യാഗരാജനെ അവരടിച്ച് പൊളിച്ച് എന്താ പറയുക കുപ്പിയിലാക്കി വെച്ചല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ ഭയങ്കര ആശ്വസിച്ചിരിക്കുകയായിരുന്നു. എന്നാലും നമ്മുടെ sukhamo devi സംവിധായകൻ അങ്ങനെ വെറുതെ നമ്മുടെ പ്രേക്ഷകരെ ഒന്നും ആശ്വസിപ്പിക്കാൻ വിടത്തൊന്നുമില്ല. അവരെന്തായാലും ഓപ്പോസിറ്റ് ഒരു വില്ലനെ ഇറക്കിയിരിക്കും അല്ലെ. അങ്ങനെ നമ്മുടെ ത്യാഗരാജന് വലം കൈയായിട്ട് വരികയാണ് ആര്? നമ്മുടെ സ്വന്തം കാർത്തികേയൻ. അങ്ങനെ ത്യാഗരാജനും കാർത്തികേയനും കൈകോർത്ത് വീണ്ടും ചന്ദ്രോത്ത് വീടിനെ സർവനാശത്തിലേക്ക് പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന ഒരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും പ്രഭാവതിക്ക് നേരെ നമ്മുടെ ത്യാഗരാജനും ആ ഒരു കാർത്തികേയനും കൂടി ഒന്നിക്കുമ്പോൾ എന്തൊക്കെ നാശങ്ങളായിരിക്കും, എന്തൊക്കെ ദുരന്തങ്ങളായിരിക്കും വരാൻ പോകുന്നത് അല്ലേ. പോരാ തന്നെ നമ്മുടെ ദേവിക്കിട്ട് എന്തായാലും നമ്മുടെ കാർത്തികേയൻ ഒരു പണി കൊടുത്തിരിക്കും അല്ലേ. കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.